ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ അമ്പലത്തിൽ കാണുമ്പോ അമ്മൂമ്മ പറയുന്നുണ്ട്, എടാ നീയും നന്നാവാൻ നോക്കണം എന്ന് പറയുമ്പോ അതിന് ഞാൻ ഭാനുമതി അമ്മയല്ല എന്ന് പറയാണ്. എനിക്ക് അങ്ങനെ നന്നാവാൻ പറ്റത്തൂല എടാ, എന്റെ കാരണവന്മാര് എന്നെ പറഞ്ഞ് പഠിപ്പിച്ചതാണ് ആമ്പിള്ളേരാണ് കുലത്തിന് നല്ലത്, ആമ്പിള്ളേരെ നമ്മളെ നോക്കുള്ളൂ, പെമ്പിള്ളേരെ വെറുക്കണമെന്നുള്ളത്. ആ കാര്യം തന്നെയാണ് ഞാൻ പഠിച്ചത്, അത് ഞാൻ നിന്നെയും പഠിപ്പിച്ചു. പക്ഷെ ഞാൻ തിരുത്തി. ശരിക്കും പറഞ്ഞാൽ ആമ്പിള്ളേര് പെമ്പിള്ളേര് അങ്ങനെയൊന്നും ഇല്ലടാ, ശിവ ആണുങ്ങളെ നല്ലത് പെണ്ണുങ്ങളാണെന്ന് എനിക്കിപ്പൊ തോന്നുന്നത്. അമ്മക്ക് അങ്ങനെയൊക്കെ തോന്നുമായിരിക്കും, പക്ഷെ എനിക്ക് എന്റെ മോൻ തന്നെയാ വലുത്. എടാ എന്നിട്ട് നിന്റെ മോൻ നിനക്ക് എന്താണ് തന്നത്? നിനക്ക് എന്ത് സഹായം അവൻ ചെയ്തത്? നിന്റെ കൂടെ അവന് ഒരു വയ്യായ സമയത്ത് നിന്റെ കൂടെ നിൽക്കാൻ അവന് പറ്റുന്നുണ്ടോ? അമ്മ അതൊന്നും അമ്മേനോട് അന്വേഷിക്കേണ്ട കാര്യമില്ല, എന്റെ നെഞ്ചിൽ അവനുള്ളത് എന്ന് പറയാണ്. ആ സമയത്ത് പ്രകാശം പറയണ്ടേ, അമ്മ ഇപ്പൊ പ്രാർത്ഥിച്ചില്ലേ രണ്ടുപേർക്ക് വേണ്ടി, അവരുടെ മരണം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കണത്, നോക്കിക്കോ അവരുടെ ഇല്ലാത്ത വാർത്ത ഞാൻ ഉടനെ തന്നെ അമ്മേനെ കേൾപ്പിക്കും. അടാ നിനക്ക് നാണമില്ലടാ ഇങ്ങനെ പറയാനായിട്ട്, നോക്കിക്കോ പ്രകാശൻ, അതിന്റെ ഒരു കാര്യം പറയാ, നിനക്ക് നന്നാവാൻ പറ്റും, നീ നന്നാവും, അല്ലെങ്കിൽ കിരണിനും കല്യാണിക്കെതിരെ നീ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ നിന്നെ ഇല്ലാതാക്കാൻ പോണത് ഈ ഞാൻ തന്നെ ആയിരിക്കോടാ എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ അവിടെ നിന്ന് പോകുവാണ്. അതിനുശേഷം പ്രകാശം ചിരിച്ചോണ്ട് അങ്ങനെ തന്നെ നിൽക്കുവാട്ടോ. പിന്നീട് കാണിക്കുന്ന താരേനെയാണ്. താര ഉമ്മറത്ത് ഇങ്ങനെ നിൽക്കുമായിരിക്കും, ഇരിക്കുമായിരിക്കും കേട്ടോ. ആ സമയത്ത് സരോജനെ തുറന്ന് നോക്കുന്നുണ്ട്. ഓ അവള് ഉമ്മറത്തിനെ പ്രതിഷ്ഠിച്ചിരിക്കുക, എനിക്കെപ്പോഴും കണി കാണാനായിട്ട് ഹും എന്നൊക്കെ പറഞ്ഞിട്ട് സരയു അവിടെ നിൽക്കുവാണ്. ആ സമയത്ത് ദീപ വരുന്നുണ്ട്. താരെ ഇവിടെ ഒറ്റക്കൊന്നും നിൽക്കലായിട്ട് ഉമ്മറത്തുന്നു, ചിലപ്പോ അപ്പുറത്ത് സരുവിന്റെ കയ്യിൽ തോക്കൊക്കെ ഉണ്ടാവും, അവൾ അവിടെ നിന്ന് വെടിവെക്കും എന്ന് പറയാണ്. വെടിവെക്കണമെങ്കിൽ വെടിവെട്ടെ, ഞാൻ ചാവണമെങ്കിൽ ചാവട്ടെ എന്ന് താര ഇങ്ങനെ കാണിക്കുകയാണ്. ആ സമയത്ത് ദീപ പറയണ്ട്, താര താര എന്താ ഇങ്ങനെയൊക്കെ പറയണത്, അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കെ കിരണും കല്യാണം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ എന്താ സംസാരിക്കുന്നത്? അതെ ഞാൻ താരയുടെ പറയായിരുന്നു, സരുവിന്റെ കയ്യിൽ ചിലപ്പോ തോക്കുണ്ടാവും, ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ചിലപ്പോ വെടി വെക്കുമെന്ന്. ആ അവളായതുകൊണ്ട് ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്യോട്ടെ ആന്റി എന്ന് കല്യാണി പറയാണ്. അല്ല മക്കൾ എങ്ങോട്ടേക്കാ പോണത്, ഒന്ന് സൈറ്റ് വരെ പോണോ അമ്മേ എന്ന് പറയുമ്പോ തന്നെ കല്യാണിന്റെ ഫോണിൽ ബെല്ലടിക്കുക കേട്ടോ. ആരാ കല്യാണി എന്ന് കിരൺ ചോദിക്കുമ്പോ ആ അമ്മയുടെ അമ്മായിയമ്മ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുക. ആ ഹലോ അമ്മമ്മേ, എന്താ അമ്മമ്മേ? അതോ മോളെ ഞാനിവിടെ അമ്പലം വരെ വന്നതായിരുന്നു, മോൾക്കും കിരണിന് വേണ്ടി ഇതുവരെ ഒരു പ്രാവശ്യം കൂടി പ്രാർത്ഥിച്ചിട്ടില്ല, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കാൻ വേണ്ടി അമ്പലത്തിൽ വന്നതാ. അപ്പോഴാ ശകുനം മുടക്കി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതാരാ? വേറെ ആര്, എന്റെ മോൻ, ഒരേ ഒരു മോൻ. അവൻ നിങ്ങൾ നശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ. അവൻ എന്തോ ഇന്നൊരു പ്ലാൻ ചെയ്യുന്നുണ്ട് മോളെ, അത് ഉറപ്പാ. മോളും കിരണും ഇന്ന് എന്തായാലും സൂക്ഷിക്കണം, അത് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചത്. ശരി അമ്മമ്മേ, ഞങ്ങൾ സൂക്ഷിച്ചോളാം, ഞാൻ കിരണേട്ടനോട് പറയാം. അമ്മ സുഖമായിട്ടിരിക്കുന്നു? കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പറയാണ്. മക്കള് സുഖമായിട്ടിരിക്കുന്നു? ആ അമ്മമ്മേ കുഴപ്പമൊന്നുമില്ല. ശരിയെങ്കിൽ ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് അമ്മ ഫോൺ വെക്കുവാണ്. എന്താ അമ്മ വിളിച്ചത് കിരൺ ചോദിക്കുമ്പോ, അതോ അമ്മമ്മ ഇന്ന് അമ്പലത്തിൽ പോയപ്പോ അയാളെ കണ്ടു അത്രേ, ആ പ്രകാശ് എന്ന് പറഞ്ഞ ആളെ. അയാൾ നമുക്കെതിരെ എന്തോ ഗൂഢാലോചന നടത്തുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞത് എന്ന് പറയുമ്പോ ദീപ പറയണ്ടേ, എങ്കിൽ സൂക്ഷിക്കണം മക്കളെ, നിങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കണം, എന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടമ്മേ, അപകടം നമ്മൾ അകത്ത് നിന്നാലും വരും, അങ്ങനെ അത് അപകടത്തെ പേടിച്ച് നമുക്ക് പുറത്തു പോകണം ഇരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞങ്ങൾ സൂക്ഷിച്ചു പോയിക്കോളാം എന്ന് പറയണം. അങ്ങനെ കിരണും കല്യാണം കൂടി നേരെ പോവാട്ടോ.
അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് സരയു നോക്കിക്കൊണ്ടിരിക്കണ, ഇത് അവരുടെ അവസാന രാത്രിയായിരിക്കും, എന്തായാലും ഇത് വിക്രത്തിനോട് വിളിച്ചു പറയാം എന്ന് സരയു മനസ്സിൽ തീരുമാനിക്കുകയാണ്. അതേസമയം വിക്രം ആണെങ്കിൽ രണ്ടു മൂന്ന് കൂട്ടുകാരത്തൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇരുത്താണ്. ദേ നിങ്ങൾ മൂന്നാൽ പേര് മൂന്നാൽ സ്ഥലത്തേക്കായിട്ട് പോണം, അവൻ എവിടെ കണ്ടാലും ഇൻഫർമേഷൻ തരണം, എന്നിട്ട് ഗുണ്ടകളെ അങ്ങോട്ടേക്ക് വിടാം എന്ന് വിക്രം പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ സരയുടെ ഫോൺ മൊബൈലിലേക്ക് വരുവാട്ടോ. ആ ഹലോ, എന്താ സരയു? അവര് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് സരയു പറയാണ്. ആണോ, എങ്കിൽ ഇപ്പൊ തന്നെ നീ മരണവാർത്തയ്ക്ക് വേണ്ടി കാത്തിരുന്ന സരയു എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് നമ്മുടെ വിക്രം. സരയുവിനാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. ശേഷം വിക്രം പറയണ്ട, അതെ അവൻ പുറപ്പെട്ടിട്ടുണ്ട്, അവൻ കമ്പനിയിലേക്കും സൈറ്റിലേക്കായിരിക്കും ആദ്യം പോണത്, അപ്പൊ നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ കിരൺ ആണെങ്കിൽ കല്യാണിനെ ആക്കിയതിനു ശേഷം വേറെ സൈറ്റിലേക്ക് പോകുക കേട്ടോ. ആ സമയത്ത് സൈറ്റിലേക്ക് നമ്മുടെ കാർത്തിക കാത്തിരിക്കുകയാണ്. കിരണിനെയും കാത്ത് കാർത്തിക അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സൈറ്റിലേക്ക് കിരൺ എത്തുന്നുണ്ട്. കിരൺ നേരെ കാർത്തികയുടെ അടുത്തേക്ക് പോവാണ്. ആ കാർത്തിക് എന്താ സംസാരിക്കേണ്ടത് പറഞ്ഞത്? അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാനും എന്റെ അമ്മയും ഒരുപാട് പേടിക്കുന്ന ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കാര്യം കിരണിനോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. പക്ഷെ ഇവിടെ പറ്റില്ല, നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയാലോ, അതിനെന്താ എന്ന് പറയാണ്. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആന്റി അടുത്ത് തന്നെ പോവാം എന്ന് പറയാണ്. അയ്യോ വേണ്ട, അമ്മക്ക് ആകെ ടെൻഷനുള്ള കാര്യം ഇത്, അമ്മക്ക് ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. ഓ അപ്പൊ വിഷയം അത്ര ഇമ്പോർട്ടന്റ് ആണല്ലേ? അതെ, അതുകൊണ്ടല്ലേ കിരണിനെ മാത്രം ഞാൻ വിളിച്ചത്. എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, പുറത്തെവിടെയെങ്കിലും പോവാം. ശരി കിരൺ എന്ന് പറയാണ്. പിന്നെ ഇതിന്റെ വർക്ക് ഈ വിഷുവിനാകുമ്പോഴേക്ക് തീരും കേട്ടോ എന്ന് പറയാണ്. വിഷുവിനപ്പൊ നിൽക്കാൻ പറ്റുമല്ലേ എന്ന് ചോദിക്കുമ്പോ തീർച്ചയായിട്ടും ഇതിന്റെ വർക്ക് പെട്ടെന്ന് തന്നെ തീർത്തരാൻ ഞാൻ. ശരിയെന്ന് പറയാണ്. അങ്ങനെ അവർ വണ്ടിയിലേക്ക് കയറുവാട്ടോ. അങ്ങനെ വണ്ടിയിലേക്ക് കയറി പുറപ്പെടുമ്പോ തന്നെ വിക്രത്തിന്റെ കൂട്ടുകാരൻ ഇവിടെ തൊട്ടു പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചു ദൂരം യാത്ര ചെയ്യുമ്പോ തന്നെ നമ്മുടെ കിരണിന്റെ അടുത്ത് കല്യാണി കാർത്തിക പറഞ്ഞ വളരെ ഇമ്പോർട്ടന്റ് കാര്യമാണ്. ഞാൻ കുറെ പ്രാവശ്യം ആലോചിച്ചത് കിരണിനോട് പറയണോ വേണ്ടേന്ന്, പിന്നെ എപ്പോഴായാലും പറഞ്ഞല്ലേ പറ്റൂ, അതുകൊണ്ടാ എന്ന് പറയാന്ന് വെച്ചത്. അതേതായാലും നന്നായി. പിന്നെ പറഞ്ഞു കഴിയുമ്പോ കിരൺ ടെൻഷൻ അടിക്കരുത് കേട്ടോ, ഏയ് ഇല്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് കിരണിന്റെ കാറ് ഒന്ന് നിന്ന് പോവാട്ടോ. പക്ഷേ ഇതെന്താ കാറ് നിന്നത് എന്ന് പറഞ്ഞിട്ട് കിരൺ നോക്കുമ്പോഴേക്കും അയ്യോ കാറ് പണി മുടക്കിയെന്നാ തോന്നണ കാർത്തികെ, കാറ് പണി മുടക്കിയെന്ന് കിരൺ കാർത്തികടുത്ത് പറയാണ്. ഷോ ഇതെങ്ങനെ സംഭവിച്ചു, കഴിഞ്ഞ മാസം സർവീസ് ചെയ്തതാണല്ലോ എന്ന് കിരൺ ഇങ്ങനെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നോക്കുക കേട്ടോ. അപ്പോഴേക്കും വിക്രത്തിന്റെ കൂട്ടരെ വിക്രമിനെ വിളിച്ച് പറയുന്നുണ്ട്, എടാ നമ്മൾ വിചാരിച്ച പോലെ കാറ് പണി മുടക്കിയിട്ടുണ്ട്. ആ വെരി ഗുഡ്, എങ്കിൽ ഞാൻ എന്റെ ആൾക്കാരെ അങ്ങോട്ട് പറഞ്ഞേക്കാം, ശരി എത്രയും പെട്ടെന്ന് പറഞ്ഞേക്കാം എന്ന് കൂട്ടുകാരൻ പറയാണ്. അങ്ങനെ വിക്രം ഗുണ്ടകളെ വിളിക്കുന്നുണ്ട്. അതെ അതെ ഇന്ന സ്ഥലത്ത് അവരുണ്ട്, എത്രയും പെട്ടെന്ന് പോ എന്ന് പറയാണ്. അപ്പോഴേക്കും കാർത്തികത്ത് കിരൺ പറയുന്നുണ്ട്, അപ്പോ വിചാരിച്ച കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ് കാർത്തിക അല്ലേ? കാർത്തിക അത് പറയാൻ ഉദ്ദേശിച്ചപ്പോ തന്നെ കാറ് പണി മുടക്കിയാലോ, അതേ കിരൺ ഞാൻ പറയണത്, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ കിരണിനോട് പറഞ്ഞല്ലേ, അതുകൊണ്ടാ എന്ന് പറയണം. ഷോ ഇനിയിപ്പോ എങ്ങനെ ശരിയാക്കും, വർക്ക്ഷോപ്പിൽ നാളെ വിളിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ കിരൺ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് തന്നെ ഒരു വണ്ടി നിറയെ ഗുണ്ടകളായിട്ട് വിക്രം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിക്രമില്ല, ഗുണ്ടകൾ മാത്രം അങ്ങോട്ട് വരുന്നുണ്ട്. ആ ഒരു വണ്ടി ഒരു മൂലക്ക് നിർത്തിയതിനു ശേഷം കിരണിനോട് ചോദിക്കണ്ടേ, എന്തു പറ്റി സാറേ, വണ്ടി പണി മുടക്കിയോ? ആ പണി മുടക്കിയെന്നാ തോന്നുന്നത് എന്ന് കിരൺ ചിരിച്ചോണ്ട് പറയാട്ടോ. അല്ല സാർ, RS കൺസ്ട്രക്ഷന്റെ MD അല്ലേ കിരൺ? ആ അതെ, എന്നെ അറിയാവോ? ആ ഞങ്ങളുടെ ഗോഡൌണിന്റെ പണിയൊക്കെ സാറാ ചെയ്തത്, ഞങ്ങൾക്കൊരു വർക്ക്ഷോപ്പ് ഉണ്ട്, പണി സാറാ ചെയ്യിപ്പിച്ചത് ആണോ? ഞാൻ നോക്കട്ടെ സാർ എന്താ ഇതെന്ന്. ആ നോക്കിക്കോ എന്ന് കിരൺ പറയാണ്. അങ്ങനെ അയാൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു കൊണ്ട വേഗം വണ്ടിയിലേക്ക് കയറുവാട്ടോ. എന്നിട്ട് അവിടുന്ന് വലിയൊരു ഇരുമ്പിന്റെ വടി എടുത്തോണ്ട് വരുവാണ്. ശേഷം കിരൺ കാണാണ്ട് പുറകെ നടിക്കാനുണ്ട് അയാളുടെ ഉദ്ദേശം. അങ്ങനെ കിരണിന്റെ അടുത്തേക്ക് ഇങ്ങനെ വരുവാണ്. വരുമ്പോ തന്നെ നമ്മുടെ എന്താണ് കാർത്തിക പെട്ടെന്ന് അത് കാണുന്നുണ്ട്. കിരൺ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും കിരൺ പെട്ടെന്ന് ഇങ്ങനെ തല ഇങ്ങനെ താഴ്ത്തുവാട്ടോ. അതുകൊണ്ട് കിരൺ ആ തലക്ക് അടി കിട്ടുന്നില്ല. ശേഷം അവിടെ വലിയൊരു അടിയും വഴക്കും ബഹളവും തന്നെയാണ് ഉണ്ടാവുന്നത്. അതിനുശേഷം കിരൺ തന്നെയാട്ടോ ജയിക്കണത്. കിരൺ എല്ലാ ഗുണ്ടകളും ഇടിച്ച് നിരപ്പാക്കുന്നുണ്ട്. ഗുണ്ടകളെല്ലാം അവിടുന്ന് പറ പറക്കുവാണ്. പക്ഷെ വിക്രത്തിന്റെ ഫ്രണ്ടിനെ മാത്രം അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അയാൾ ബൈക്കിലായിരുന്നു കേട്ടോ വന്നത്. അങ്ങനെ പെട്ടെന്ന് അയാളെ കയറി പിടിക്കുകയാണ് കിരൺ. എടാ സത്യം പറയടാ, ആരാണ് നിങ്ങളെയൊക്കെ ഇതിനെ ഏർപ്പാടാക്കിയത്? സത്യം പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ കണ്ണടിച്ച് പൊട്ടിക്കും ഞാൻ എന്ന് പറയുമ്പോ അയാൾ പറയണ്ട അത് സരയുവാണ് എന്ന് പറയാണ്. സരയുവോ? അതെ, സരയു പറഞ്ഞിട്ട് ആ ഗുണ്ടകൾ വന്നത് എന്ന് പറയാണ്. ഓ, അപ്പൊ ഇതിന് പിന്നിൽ അവളാണല്ലേ? അതെ എന്ന് പറയാണ്. പോടാ എന്ന് പറഞ്ഞിട്ട് അയാളെ പറഞ്ഞയക്കാണ് കിരൺ. അപ്പൊ ഇതിന് പിന്നിൽ സരയുവാണ് കാർത്തിക് എന്ന് പറയാണ്. അവൾക്ക് കിട്ടിയതൊന്നും പോരാ, ഒരു കാര്യം ചെയ്യാം, കാർത്തികയുടെ അടുത്ത് സരയുവിന്റെ നമ്പർ ഉണ്ടോ? ഇല്ല, എനിക്ക് അവളോട്ട് കോണ്ടാക്ടിന്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് നമ്പർ ഒന്നും സേവ് ചെയ്തിട്ടില്ല. എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ നമ്പർ പറയാം, ഇതിൽ വോയിസ് ചേഞ്ച് ചെയ്യണ സംഭവം ഇല്ലേ? ഉണ്ടെന്ന് പറയാണ്. എന്നാൽ വോയിസ് ചേഞ്ചർ കൊടുക്ക്, എനിക്കൊന്ന് സംസാരിക്കണം അവളോട് എന്ന് പറയാണ്. അങ്ങനെ കാർത്തിക ഫോണിൽ വോയിസ് ചേഞ്ചർ കൊടുത്ത് സരയുവിന്റെ നമ്പർ വിളിച്ചിട്ട് കിരണിന്റെ കയ്യിലേക്ക് കൊടുക്കാട്ടോ. കിരൺ ഫോണിൽ വിളിക്കുകയാണ്. ആ സമയത്ത് സരയു, ഇതെന്താ പരിചയമില്ലാത്ത നമ്പർ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ ഹലോ, സരയു മേഡം അല്ലേ? ആ അതെ, ആരാ? ഞാനാ വിക്രം പറഞ്ഞയച്ച ഗുണ്ടകളിൽ ഒരാളാ. ആ പറഞ്ഞു എന്ന് പറയണം. അപ്പൊ കിരൺ പറയണ്ട്, സരയു മേഡം പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. കിരൺ എന്ന് പറഞ്ഞ ആള് പരലോകത്തേക്ക് പോയി, അയാള് ഇനിയിപ്പോ ജീവനോടെ ഇല്ല മേഡം എന്ന് പറയാണ്. സത്യമാണോ? അതെ സത്യമാണോ മേഡം എന്ന് പറഞ്ഞിട്ട് കിരൺ ഫോൺ വെക്കുവാണ്. ആ സമയത്ത് നമ്മുടെ കിരൺ പറയണ്ട, അവൾ വിശ്വസിച്ച് അവൾ ആഘോഷിക്കട്ടെ, നന്നായിട്ട് ആഘോഷിക്കട്ടെ, അവൾക്കൊരു മുട്ടൻ പണി ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് കിരൺ ഇങ്ങനെ പറയാട്ടോ. ആ സമയത്ത് സരി ഹാവു, അങ്ങനെ അവൻ തീർന്നു, സന്തോഷം, ഇത് കേക്ക് മുറിച്ച് ആഘോഷിക്കണം എന്ന് പറഞ്ഞിട്ട് സരയും സന്തോഷത്തോണ്ടിരിക്കുന്ന ഭാഗത്തോടായിട്ട് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.